തിരുവനന്തപുരത്തെ അറബിക്കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡീപ് സീ പോർട്ട് പദ്ധതികളിലൊന്നായ ഇതിന്റെ ആശയം ആദ്യമായി ഉയർന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആയിരുന്നു. പക്ഷേ പൂർണ്ണമായി രൂപപ്പെടുത്താനായത് പല വർഷങ്ങളായി നീണ്ട പ്രതിസന്ധികൾക്കു ശേഷമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനി ഗ്രൂപ്പിനാണ് നിർമ്മാണ കരാർ ലഭിച്ചത്. പൂർണ്ണമായും ഓട്ടോമാറ്റഡ് സംവിധാനങ്ങളോട് കൂടിയ ഈ തുറമുഖത്ത് മദർഷിപ്പുകൾക്ക് നേരിട്ട് നീക്കാവുന്ന ഇന്ത്യയിലെ ആദ്യ പോർട്ടായി മാറുന്നു. ലോക കപ്പൽ ഭീമനായ എം എസ് സി ഐറീന കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖത്തെത്തി. ഇരുപത്തിനാലായിരം കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയാണ് ഐറീനയ്ക്കുള്ളത്. ഒന്നാം ഘട്ടം കഴിഞ്ഞ മെയ് ആദ്യം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ സമ്പൂർണ്ണമായി പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ടായ വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ദേശത്തിന്റെ അഭിമാനമായി മാറുന്നു. ഇന്ത്യൻ തീരദേശങ്ങളിൽ ഇതുവരെ കാണാത്തതായ സാങ്കേതിക മികവുകളോടെയാണ് അദാനി വിഴിഞ്ഞത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ചൈന, മലേഷ്യ, കൊളംബോ മുതലായ തുറമുഖങ്ങൾ വഴിയായിരുന്നു ഇതുവരെ മദർഷിപ്പുകൾ നങ്കൂരമിട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൽ എഴുപത്തഞ്ച് ശതമാനവും വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിരിക്കുന്ന സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രെയിനുകൾ പോലും നിയന്ത്രിക്കുന്നത് പോർട്ടിൽ തന്നെയുള്ള കൺട്രോൾ റൂമിൽ നിന്നാണ്. തദ്ദേശീയരായ ഒൻപത് സ്ത്രീകൾ ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന ജോലി ചെയ്യുന്നവരിൽ പെടുന്നു. ഇവിടെ ദിവസേന ആറ് കപ്പലുകൾ വരെ പോർട്ടിലേക്ക് അടുപ്പിക്കാൻ കാത്തുനിൽക്കുന്ന സാഹചര്യമുണ്ട്. എല്ലാ സ്ലോട്ടുകളും ഇതിനകം M S C company book ചെയ്തു കഴിഞ്ഞു. മുപ്പത്തിയാറായിരം കണ്ടെയ്നറുകൾ ഒരേ സമയം സൂക്ഷിക്കാനുള്ള സൗകര്യമാണ് വിഴിഞ്ഞത്തിന്റെ മറ്റൊരു പ്രത്യേകത. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ തുടർഘട്ടങ്ങൾ ഓണത്തിന് ആരംഭിക്കും. പുലിമുട്ട് നിർമ്മാണം ഉൾപ്പെടെയുള്ളവയ്ക്കായി ഉപകരാറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികൾ നടക്കുകയാണ്. വിവിധ കേന്ദ്രങ്ങളിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന കരിങ്കല്ലുകൾ തുറമുഖ നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം തുടങ്ങുന്നതോടെ കല്ലുകൾ കടലിലൂടെ ബാർജ് മുഖാന്തരവും കരയിലൂടെ വാഹനത്തിലുമെത്തിച്ച് പുലിമുട്ടിന്റെ നീളം കൂട്ടുന്ന പദ്ധതികൾ ആരംഭിക്കും. തുടർന്നാകും ബർത്ത് നിർമ്മാണം.
ഓഫ് ലാൻഡ് നമ്മൾ ഫുള്ളി നികത്തിയെടുത്ത ലാൻഡാണ്. പണ്ട് ഇതെല്ലാം കടലായിരുന്ന ഒരു ഏരിയ നമ്മൾ ഫുള്ളി റിക്ലെയിം ചെയ്തെടുത്ത ലാൻഡാണ്. ഈ കാണുന്ന സ്ട്രക്ചർ, ഇതാണ് നമ്മൾ ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത്, പുലിമുട്ടെന്നെല്ലാം പറയുന്ന സ്ട്രക്ചർ. നമ്മൾ വെസൽ ആക്ച്വലി അപ്രോച്ച് ചെയ്യുന്ന ചാനൽ ഇതുവഴിയാണ് വെസൽ വന്ന് ഈ ഒരു ടേണിംഗ് സർക്കിൾ ടേൺ ചെയ്താണ് വെസൽസ് ഇവിടെ ബെർത്ത് ചെയ്യുന്നത്. നമുക്ക് ആക്ച്വലി ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരു ഓപ്പറേഷണൽ ആക്ടിവിറ്റി എന്ത് ക്യാരി ഔട്ട് ചെയ്യണമെങ്കിലും ഒരു ഇങ്ങനെ തന്നെയാണ് കൊണ്ടുവന്ന് സൈറ്റിൽ ജസ്റ്റ് പ്ലേസ് ചെയ്ത് ഫൈനൽ ഇന്റഗ്രേഷൻ എല്ലാം ചെയ്ത് ആക്ച്വലി ഫൈനലി നമ്മൾ ഇതിന്റെ ടെസ്റ്റിംഗ് നമ്മൾ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ലെവൻത്തിന് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് ഡിസംബർ തേർഡ് തൊട്ട് നമ്മൾ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. Recent May second honourable P M പോർട്ടിന് ഡെഡിക്കേറ്റും ചെയ്തായിരുന്നു.
അതായത് ഒരു സെക്കൻഡ്, മുകളിലേക്ക് മാസത്തിനുള്ളിൽ, അതായത് ട്രയൽ തുടങ്ങിയിട്ട് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ
ഈ വെസൽസിന് ആക്ച്വലി വരുന്ന സമയത്ത് first M S C Claudia Girardi വന്ന സമയത്ത് അതായിരുന്നു ഇന്ത്യയിൽ നിന്നല്ല സൗത്ത് ഈസ്റ്റ് ഏഷ്യ പോലും ഫസ്റ്റ് ടൈം വരുന്ന വെസൽ. പിന്നെ എം എസ് സി ടർക്കി ആയി, പിന്നെ എം എസ് സി മിഷൽ.
ആ ഈ പടത്തിലുണ്ട്. കണ്ടെയ്നർ യാർഡിൽ മാത്രമേ ശരിക്കും കണ്ടെയ്നേഴ്സ് വെക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ കണ്ടെയ്നർ യാർഡ് ഫുള്ളായി.
തുറമുഖ നിർമ്മാണത്തിന്റെ മൂന്ന് ഘട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറിൽ പൂർത്തീകരിക്കും. ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം രണ്ടാം ഘട്ടത്തിൽപ്പെടുന്നു. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിനായി പതിനായിരം കോടിയാണ് അദാനി മുടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കരമാർഗമുള്ള താൽക്കാലിക ചരക്കുനീക്കത്തിന് ഓണത്തിന് തുടക്കമാകും. ഇതിനായി തുറമുഖത്ത് നിന്നുള്ള റോഡ് ബൈപ്പാസിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. തുറമുഖത്ത് ഇതുവരെ എത്തിയത് മുന്നൂറ്റി അറുപത്തഞ്ച് കപ്പലുകളാണ്. ഇതുവരെ ഏഴ് പോയിന്റ് എട്ട് ലക്ഷം കണ്ടെയ്നറുകളാണ് ഇവിടെ കൈകാര്യം ചെയ്തത്. ഇതിനൊക്കെ പുറമെ വിഴിഞ്ഞത്ത് ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുമതി ലഭിക്കുന്നത് സംബന്ധിച്ച് രണ്ടു മാസത്തിനകം അന്തിമ തീരുമാനം ലഭിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അനുമതി ലഭിക്കുന്നതോടെ ഇവിടെ ചരക്കുനീക്കത്തിനല്ലാതെ ക്രൂ ചേഞ്ചിനായി മാത്രം കപ്പലുകൾ അടുക്കും. കൂടാതെ റെയിൽ പാതയുടെ നിർമ്മാണത്തിന് ടെൻഡർ ക്ഷണിക്കുന്നതിനുള്ള ഡോക്യുമെന്റുകൾ വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖ നിർമ്മാണ കമ്പനിക്ക് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ കൈമാറിയിട്ടുണ്ട്.
ആദ്യത്തെ ഫേസ് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഫേസ് എന്ന് പറയുന്നത് രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ ഉള്ള ബെർത്തിന്റെ ഇപ്പോൾ ഉള്ള ടോട്ടൽ സ്ട്രെങ്ത്തിന്റെ നമ്മൾ ഡബിൾ ഇരട്ടിയിലധികമാക്കുകയാണ്. ബെർത്തിന്റെ നീളം ഇപ്പോൾ എണ്ണൂറ് മീറ്റർ ആണ്. അത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററോട് വർദ്ധിപ്പിച്ച് രണ്ട് കിലോമീറ്റർ ആക്കും ബെർത്ത്. അപ്പൊ നമുക്കൊരു അഞ്ച് മദർഷിപ്പ് ഒരുമിച്ച് പാർക്ക് ചെയ്യാവുന്ന, ബെർത്ത് ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റി ആവും. ബ്രേക്ക് വാട്ടർ നിങ്ങൾ കണ്ടു, അത് ബ്രേക്ക് വാട്ടർ ഇപ്പൊ മൂന്ന് കിലോമീറ്റർ ആണ്, അത് നാല് കിലോമീറ്റർ ആക്കും. നമുക്ക് ഒരു കേരളത്തിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ട ഈ ട്രാൻസ്ഷിപ്മെന്റിന്റെ ഒരു വലിയ പാർട്ട് നമുക്ക് സെക്കൻഡ് ഫേസ് കൂടി തീരുന്നതോട് കൂടിയിട്ട് വിഴിഞ്ഞത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം ആദ്യഘട്ടം നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെയാണ് ഇപ്പൊ നമ്മൾ പൂർത്തിയായത്. അടുത്ത ഘട്ടം പതിനായിരം കോടിയുടെയാണ്. അടുത്ത ഘട്ടത്തിൽ ആദ്യത്തെ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും അദാനിയുടെയും ഈ പറഞ്ഞ പൈസ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അടുത്ത ഘട്ടത്തിൽ അദാനിയാണ് കംപ്ലീറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അടുത്ത ഘട്ടം. രണ്ടായിരത്തി മുപ്പത്തഞ്ച് മുതൽ സ്റ്റേറ്റിന് നമ്മൾ പോർട്ടിന് മൊത്തം വരുമാനത്തിന്റെ അതിൽ വർഷം ഒരു ശതമാനം വീതം, ഓരോ വർഷം കൂടുമ്പോൾ ഒരു ശതമാനം വീതം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ നാൽപ്പത് വർഷത്തേക്ക് സ്റ്റേറ്റിന് വലിയൊരു വരുമാനം.
അദാനി ഗ്രൂപ്പിന്റെ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായ ശോഭയിൽ പ്രവർത്തിക്കാൻ പോകുന്നു. ഇത് ഒരു തുറമുഖം മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയുടെ ദ്വാരവാതിലായാണ് വിഴിഞ്ഞം ഉയരുന്നത്. malayalampulse.